അച്ചു ഇത്തവണ നിറച്ച് കണിക്കൊന്നുണ്ടല്ലോ.
ആ, ആദ്യമായിട്ടുണ്ടായതാണ്. പക്ഷെ ഇത്രയുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല.
നിനക്ക് ഓർമ്മയുണ്ടാ കഴിഞ്ഞ തവണ നമ്മ കണിക്കൊന്നൊക്കെ അന്വേഷിച്ച് എവിടേക്ക് നടന്നല്ലേ?
ആ,
ഈ തവണ ഇനി ഒന്നും നടക്കണ്ടല്ല. എനിക്ക് വിഷുവിന് കണി വെക്കാൻ കുറച്ച് കണിക്കൊന്ന തന്നോട്ടാ.
അയ്യോ മാള്, പൂവുണ്ടാവില്ലല്ല.
അയ്യോ, അതെന്താണ്?
വേറൊന്നും കൊണ്ടല്ല, ദേ ആ കൊമ്പിലെ പൂവ് കണ്ട, അതേ ചേട്ടന്റെ അനിയനെ വീട്ടിലോട്ട് വേണോന്നാണ് പറഞ്ഞേക്കണത്. ഏ മറ്റേ കൊമ്പില് പൂവ് കണ്ട, അത് വെല്ലിച്ചന്റെ വീട്ടിലും വേണോന്ന് പറഞ്ഞേക്കണത്. പിന്നെ അത് ഇപ്പുറത്തുള്ളത് അത് ചിറ്റയുടെ വീട്ടിലോട്ട് വേണോന്നാ പറഞ്ഞേ. പിന്നെ ആകെയുള്ളത് ആ മോളിലത്തെ കൊമ്പിലെ പൂവല്ലേ, അതെനിക്ക് വേണ്ടേടി, ആദ്യമായിട്ട് ഉണ്ടായതല്ലേ, എനിക്ക് നിറച്ചും വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായതാടി. നിനക്ക് നേരത്തെ പറയായിരുന്നില്ലേ? ഷോ, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ആ പോട്ടെ, ഇപ്പൊ എല്ലാരും വേണോന്നല്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാണ്? ശോ, അതെന്ത് ചെയ്യും?
എടി നീ വിഷമിക്കണ്ട, വേറൊരു മാർഗമുണ്ട്.
എന്ത് മാർഗം?
എടി ഇപ്പൊ കടയിൽ കിട്ടൂലേ പ്ലാസ്റ്റിക്കിന്റെ കണിക്കൊന്ന പൂവ്, അതങ്ങോട്ട് വെച്ചാ മതി.
പ്ലാസ്റ്റിക്കിന്റെ?
ആ, ആരറിയാനാണ്, അത് തന്നെ കണിക്കൊന്ന പോലെ ഇരിക്കുള്ളൂ, അത് മതിയടി.
ആ നോക്കട്ടെ, എന്തെങ്കിലും മാർഗം ഉണ്ടാന്ന്. എന്നാ ശരി.
ആ,
ആരോടാണ് അച്ചു നീ വർത്താനം പറയണ്ടായിരുന്നത്?
അതെ മാളു വന്നാണ്.
എന്താണ്?
അവക്കേ കണിക്കൊന്ന പൂ വേണോന്ന്.
ആ, അത് കൊടുക്ക്, നമ്മുടെ വർത്തുമ്പോ നിറച്ചു പോലെ കൊടുക്കുവേ.
പിന്നെ ആദ്യമായിട്ട് ഉണ്ടായതാണ്, ഞാൻ കൊടുക്കാൻ പോണല്ലേ, ഞാൻ തരില്ലെന്ന് പറഞ്ഞു.
എന്തുവാടി അങ്ങനെ പറയണത്? നിന്റെ അടുത്ത കൂട്ടുകാരിയല്ലേ? അത് മാത്രല്ല, കഴിഞ്ഞ നിങ്ങൾ ഒരുമിച്ചല്ലേ പൂ പൊട്ടിക്കാനൊക്കെ പറഞ്ഞത്.
ആഹാ, അതെനിക്ക് ആവശ്യമുണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് ആവശ്യമില്ല. അവള് വേണമെങ്കിലേ എവിടെങ്കിലും പോയി അന്വേഷിക്കട്ടെ.
മോശമുണ്ട് എത്ര പൂവുണ്ടായിട്ട് കൊടുക്കാത്തത്.
ചേട്ടൻ പോയേ, പണിയുണ്ടാ നോക്ക് എന്റെ പൂ കൊടുക്കാനായിട്ട്.
ഇവളെന്ത് സാധനമാണ് ഇത്രയും പൂവുണ്ടായിട്ട് കൊടുക്കാത്തത്? കഷ്ടം തന്നെ.
അയ്യോ ചേട്ടാ, ചേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ, എന്താണ്
ഷോ
കാര്യം? എന്താണ് നീ കിടന്ന് വിളിച്ചു പോയത്?
ചേട്ടാ, കണിക്കൊന്ന പൂക്കെല്ലാം കൊഴിഞ്ഞു പോയി. ഷോ
അയ്യോ, എന്തോരം പൂവുണ്ടായിരുന്നാണ് മൊത്തം കൊഴിഞ്ഞു പോയല്ല.
ദൈവമേ, ഷോ
ഇന്നലെ രാത്രി വിധം മഴ വല്ല നീ അറിഞ്ഞായിരുന്നാ?
ഇല്ല.
ഓ, ഇന്നലെ രാത്രി മുട്ട മഴയായിരുന്നു, കാറ്റും മഴയും ഇടിവെട്ടും. ഷോ, ആ കാറ്റത്തും മഴയത്തും പോയതാണ് ദൈവമേ. എന്തോരം പൂവുണ്ടായിരുന്നതാണ്.
ഷോ, ഇനി കണിയൊക്കെ ഞാൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ? ഈ പ്രാവശ്യമേ കണി വെക്കുമ്പോ കണിക്കൊന്നും വേണ്ടാന്ന് വെച്ചാ മതി.
കണിക്കൊന്നില്ലാണ്ടാ.
എടി പിന്നെ എന്ത് ചെയ്യാനാണ്? ഒരു സ്ഥലത്തുണ്ടാവൂല പൂ. അതേപോലത്തെ മഴയായിരുന്നു ഇന്നലെ രാത്രി പെയ്തത്. അവിടെ കണിക്കൊന്നില്ലാണ്ട് വെച്ചാ മതി കണി. എടി ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്?
ഷോ മാളുവാണല്ലോ പോണത്, കയ്യിൽ കണിക്കൊന്ന പൂണ്ടല്ല. മാളു.
ആ, എന്താണ് അച്ചു?
നിനക്ക് എവിടുന്നാണ് കണിക്കൊന്ന പൂ കിട്ടിയത്?
ഇത് വാച്ചമ്മയുടെ വീട്ടിന്ന്.
അതെ, അപ്പൊ എനിക്കും കൂടി മേടിക്കായിരുന്നില്ലേടി?
അത് നിനക്കെന്തിനാണ്? നിന്റെ വീട്ടിൽ ഇഷ്ടമാതിരി ഉണ്ടല്ലോ, ഞാനതുകൊണ്ട് എനിക്ക് മാത്രം മേടിച്ചോളൂ.
ഇല്ലടി, ഇന്നത്തെ മഴയില് എല്ലാ കണിക്കൊന്ന പൂവും കൊഴിഞ്ഞു പോയടി. എനിക്ക് കണി വെക്കാൻ പൂവില്ല. വാച്ചമ്മ വീട്ടിൽ ചെന്നാ കിട്ടോ?
ഇനി അവിടെ ചെന്നിട്ട് കാര്യമില്ല, വാച്ചമ്മയുടെ വീട്ടിൽ നിന്ന് എല്ലാരും പൂ പറിച്ചോണ്ടും പോയി, ഇപ്പൊ അവിടെ ഒന്നുമില്ല.
ആണോ? ഇനി ഞാൻ എന്ത് ചെയ്യും?
എടി നീ വിഷമിക്കണ്ടടി, കടയിൽ നിന്ന് പ്ലാസ്റ്റിക് പൂ മേടിച്ചു വെച്ചാ പോരെ. ആരെന്തറിയാനാണ്, നിനക്ക് കണി വെക്കുകയും ചെയ്യാ. എന്നാ ഞാൻ പോട്ടെ. ഇനി കണിക്കൊന്ന പൂവില്ലാന്ന് പറഞ്ഞോണ്ടും കണി വെക്കാതിരിക്കണ്ട, എനിക്കാകെ കുറച്ച് കിട്ടിയുള്ളൂ. അതേ നിന്നാ നിനക്കിത് ശരിക്കും തരാൻ പാടില്ല, പക്ഷേ നിന്റെ സ്വഭാവമല്ലേ എനിക്ക്. കയ്യിലുണ്ടായിട്ടേ ഇല്ലാന്ന് പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല. അപ്പ ഹാപ്പി വിഷു.